അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ അടുത്ത് ചുവലി അബ്ദുള്ള മൗലവി കുത്തുബിയത്ത് ഓതുന്ന പള്ളികളൊക്കെ ഷിർക്കിന്റെ കേന്ദ്രങ്ങളാണ്, അതൊക്കെ അമ്പലങ്ങളാണ് എന്ന രീതിയിൽ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. എന്നാൽ അതിനെ വളരെ കൃത്യമായി തന്നെ എന്താണ് കുത്തുബിയത്തിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നമ്മുടെ അഖീദ സമ്മേളനത്തിൽ വിശദീകരിക്കുന്നത് അതും നമ്മൾ കേട്ടതാണ്. എന്നാൽ അതിനെ പരാമർശിച്ചുകൊണ്ട്, അതിനെ പരിഹസിച്ചുകൊണ്ട്, അതിനെ കളിയാക്കിക്കൊണ്ട് കുരുവട്ടൂരുകാരൻ നൗഷാദ് മൗലവി പറയുന്നത് നമ്മളൊന്ന് കേട്ടു നോക്കൂ.
അഖീദാ സമ്മേളനത്തിൽ ചുഴലിയാണ് പറയുന്നത്, അയാൾ നമ്മളെ കുത്തുബിയത്തിനെ ശിർക്കാക്കി കളഞ്ഞു. ചുഴലി മൗലവി കുത്തുബിയത്ത് എന്താണെന്ന് അറിഞ്ഞൂടാ. എന്നാ ഞാൻ അയാൾക്ക് കുത്തുബിയത്ത് അറിയോ? നമുക്ക് നോക്കണ്ടേ, അയാൾക്ക് കുത്തുബിയത്ത് അറിയോ? കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ സഹോദരങ്ങളെ? മഹാനരായ സ്വദഖത്തുല്ലാഹിൽ ഖാഹിരി അവരുടെ തസ്വീദയാണ്, ബൈത്താണ് കുത്തുബിയത്ത് എന്ന് പറയുന്നത്.
കേട്ടില്ലേ? പേരോട് ഉസ്താദിനെ കുത്തുബിയത്ത് എന്താണ് എന്ന് പഠിപ്പിക്കാമെന്ന ആളാ. എന്താ പറഞ്ഞേ? കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ അത് സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഖസീദത്തുൽ കുത്തുബിയ, അതിനാണ് പോലും കുത്തുബിയത്ത് എന്ന് പറയുന്നത്. ഈ മൗലവി എവിടെ നിന്ന് നീച്ചു വരാ? ആരിൽ നിന്ന് നിർദ്ദേശം കിട്ടിയിട്ടാണ് ഈ പറയുന്നത്? ഖസീദത്തുൽ കുത്തുബിയയാണോ? അതിനാണോ കുത്തുബിയത്ത് എന്ന് പറയുന്നത്? നമ്മുടെ നാട്ടില്, നമ്മുടെ നാട്ടിലുള്ള കുത്തുബിയത്ത് ഓതുന്ന പള്ളികൾ അമ്പലമാണ് എന്നാണ് ചുവാലി പറഞ്ഞത്. അതിനെയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഗണ്ണിക്കുന്നത്. എന്നിട്ട് കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ അത് സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഖസീദത്തുൽ കുത്തുബിയ ആണ് എന്നാണ് ഇയാൾ പറയുന്നത്. ആ ഖസീദത്തുൽ കുത്തുബിയ കുത്തുബിയത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതേസമയം ഇയാൾ ഇത് പറയുന്നത് എന്തിനാ? പേരോട് ഉസ്താദ് അഖീദ സമ്മേളനത്തിൽ ആ കുത്തുബിയത്തിന്റെ ആദ്യ ഭാഗത്തുള്ള ദ്വാവും അതോടൊപ്പം തന്നെ അവസാന ഭാഗത്തുള്ള ദ്വാവും ഒക്കെ വായിച്ച് അതിൽ കൃത്യമായി പറയുന്നത് നമ്മുടെ അഖീദയല്ലേ, അതിലെവിടെ ശിർക്ക് വരുന്നു എന്ന് അഖീദ സമ്മേളനത്തിൽ അത് വിശദീകരിച്ച് പറയാണ്. കുത്തുബിയത്ത് ഏതാണ് എന്ന് ഈ സാധുവിന് മനസ്സിലായിട്ടില്ല. കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്ന പേരോട് ഉസ്താദ് അഖീദ സമ്മേളനത്തിൽ വായിച്ച ദ്വാ അടക്കം, അതിന്റെ അവസാനത്തിലുള്ള ദ്വാ അടക്കം, അതിനാണ് കുത്തുബിയത്ത് എന്ന് പറഞ്ഞത്. അത് ആരുണ്ടാക്കിയതാ? അത് സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഉണ്ടാക്കിയതല്ല. അത് നമ്മുടെ പൊന്നാനിയിലുള്ള പൊങ്ങണം വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി വലിയ പണ്ഡിതനാണ്, വലിയ മഹാനാണ്. 50ഓളം ഗ്രന്ഥങ്ങൾ മഹാനവർകൾ രചിച്ചിട്ടുണ്ട്. ആ ഇബ്രാഹിം മുസ്ലിയാരാണ് ഈ കുത്തുബിയത്ത് ക്രോഡീകരിച്ചത്. അതില് നേരത്തെ പറഞ്ഞ സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഖസീദത്തുൽ കുത്തുബിയയും അതോടൊപ്പം അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ ഇൻബ്തഅത് ഗാറത്തുൽ അർഹാമി വബ്തഅദത് എന്ന് തുടങ്ങുന്ന രണ്ട് ബൈത്തുകളും മഹാനായ ഇബ്രാഹിം മുസ്ലിയാരുടെ വകയായിട്ടുള്ള ദുആകളും ഇതെല്ലാം കൂടിയതാണ് കുത്തുബിയത്ത്. അല്ലാതെ ഖസീദത്തുൽ കുത്തുബിയ മാത്രമല്ല കുത്തുബിയത്ത്. അപ്പൊ കുത്തുബിയത്ത് എന്ന് പറയുന്നത് പൊങ്ങണം വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാരുടേതാണ്. അതേസമയം അതിലുള്ള ഖസീദത്തുൽ കുത്തുബിയ അത് ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടേതാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അഖീദ സമ്മേളനത്തിൽ കുത്തുബിയത്തിന്റെ ഏടിൽ നിന്നാണ് എന്ന് പറഞ്ഞു വായിച്ച ആദ്യത്തെ ദ്വാവും അതുപോലെ അവസാനത്തെ ദ്വാവും ഇത് കുത്തുബിയത്തിൽപ്പെട്ടതല്ല എന്ന് പറയാൻ വേണ്ടി ഈ നൗഷാദ് കൊണ്ടുവരുന്ന തെളിവൊന്ന് കേട്ടു നോക്കൂ.
മഹാനരായ വൈലത്തൂർ ബാബ ഉസ്താദ് ഖുതുബിയത്തിന് ശറഹ് എഴുതിയതാണിത്. അൽ-ദഖീറത്തു സുഫിയ ബി ശറഹിൽ ഖസീദത്തിൽ ഖുതുബിയ. വൈലത്തൂർ ബാബ ഉസ്താദ് ഖുതുബിയത്തിന്റെ വ്യാഖ്യാനം എഴുതിയതാണ്.
എത്ര വലിയ പൊട്ടത്തരമാണ് ഈ പറയുന്നത്. ആ കിതാബിന്റെ പേര് തന്നെ കേട്ടാൽ മനസ്സിലാക്കിക്കൂടെ ഇത് കുത്തുബിയത്തിന്റെ ശറഹല്ല. എന്താണ് അതിന്റെ പേര്? അദ്ദഖീറത്തു സൂഫിയ ഫീ ശറഹി ഖസീദത്തിൽ ഖുതുബിയ. മഹാനായ സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഖസീദത്തുൽ ഖുതുബിയയുടെ ശറഹിലുള്ള അദ്ദഖീറത്തു സൂഫിയ, അതാണ് കിതാബ്. ഏതിന്റെ ശറഹാണ്? ഖസീദത്തുൽ ഖുതുബിയയുടെ. എന്നിട്ട് ഈ നൗഷാദ് മൗലവി പറയുന്നതോ കുത്തുബിയത്തിന്റെ ശറഹ് എന്ന്. എങ്ങനെ ഇത് ഈ ജാതി പൊട്ടത്തരല്ലേ പറയുന്നത്? ബഹുമാനപ്പെട്ട വൈലത്തൂർ ബാവസ്താദ് ഖസീദത്തുൽ ഖുതുബിയന്റെ ശറഹ് എഴുതുമ്പോൾ എന്തായാലും അതിന്റെ തുടക്കത്തിൽ പറയില്ലേ, ഇതിലുള്ള ആദ്യത്തെ ദുആവും അതുപോലെ ആ രണ്ട് ബൈത്തുകളും അത് ഖസീദത്തുൽ ഖുതുബിയയിൽ പെട്ടതല്ല എന്ന് എന്തായാലും പറയില്ലേ. കാരണം അത് ഖസീദത്തുൽ ഖുതുബിയന്റെ ശറഹല്ലേ എഴുതണേ, അപ്പൊ അതിൽ പെട്ടതല്ല എന്ന് പറയല്ലോ. ആ നിലക്കാണ് ബാവസ്താദ് അത് വിശദീകരിക്കുന്നത്. എന്നിട്ട് ഖസീദത്തുൽ ഖുതുബിയ എന്നതിലേക്ക് മടങ്ങേണ്ട ദമീറുകൾ മുഴുവനും കുത്തുബിയത്തിലേക്കാണ് മടക്കണേ. എങ്ങനെയുണ്ട്?
ഖുതുബിയത്തിന്റെ ആദ്യത്തിൽ ഉള്ള ദുആഉം ഇന്ന പുസ്തകത്തൊക്കെ വിശദീകരിക്കുകയാണ്. ഇയാളെ ഞാനത് വിശദീകരിക്കാൻ വേണ്ടി ഒന്ന് ക്ഷണിക്കുകയാണ്.
ഖുതുബിയത്തിന്റെ ആ ഏട് നോക്കിയിട്ട് അതിലുള്ള സംഗതി ഒന്ന് പറയാം. അതിൽ ഫസ്റ്റ് തന്നെ തുടക്കം ഫാത്തിഹ ഓതിയിട്ട് പറയുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകത്തെയും സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന നാഥനായ അള്ളാഹുവിന് സർവ്വസ്തുതിയും എല്ലാ റബ്ബ്. അതിനുശേഷം അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നാ നതവസ്സലു ഇലൈക ബിവലിയിക ഖുതുബിനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അല്ലാഹുവേ, നിന്നിലേക്ക് നിന്റെ വലിയായ ഖുതുബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവറുകളെ മുൻനിർത്തി നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാഹ്, വഖദ് തവജ്ജഹ്നാ ഇലൈക ബിവലിയിക ഗൗസിനാ വസയ്യിദിനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
റളിയല്ലാഹു അൻഹു. അതായത് ഖുതുബിയത്ത് ഇയാൾ പറയാണ്, ഇതിന്റെ ആദ്യം കൂടെ എടുക്കുക, അതിന്റെ ആദ്യത്തിലുണ്ടല്ലോ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ആ ദുആ, അതാണ് ഇയാൾ ആദ്യം ചോയലിനോട് പറയുന്നത്. അതിലെവിടെ വിളി, അതിലെവിടെ ശിർക്ക്? എന്നാൽ ഈ ദുആ ഖുതുബിയത്തിൽപ്പെട്ടതാണോ? ഈ ദുആ ഖുതുബിയത്തിൽപ്പെട്ടതാണോ? പരിശോധിക്കുക.
അപ്പൊ പേരോട് ഉസ്താദ് കുത്തുബിയത്തിന്റെ ഏടിൽ നിന്നാണ് വായിക്കുന്നത് എന്ന് പറഞ്ഞ് അതിലുള്ള ആദ്യത്തെ ദുആ വായിച്ചു. അതിനെപ്പറ്റി നൗഷാദിന്റെ പരിശോധന നമ്മൾ നോക്കാം.
ഈ ദുആ ഖുതുബിയത്തിൽപ്പെട്ടതാണോ? പരിശോധിക്കുക. ബാബുസ്താദ് ഇതാണ് വഅവ്വലു ഹാദിഹിൽ ഖസീദ, സദഖത്തുല്ലാഹിൽ ഖാഹിരി ചെയ്ത ഖുതുബിയത്തിന്റെ ആദ്യം
വ അവ്വലു ഹാദിഹിൽ ഖസീദ, എന്താണ് അതിന്റെ അർത്ഥം? ഈ ഖസീദത്തുൽ ഖുതുബിയന്റെ തുടക്കം, അത്രേ അതിന്റെ അർത്ഥമുള്ളൂ കേട്ടോ. എന്നാ നൗഷാദ് എന്താ അർത്ഥം വെച്ചേ? സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എഴുതിയ കുത്തുബിയത്തിന്റെ തുടക്കം എന്ന്. ഇത് എവിടുന്ന് കിട്ടിയ മൗലവി അർത്ഥം? സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി കുത്തുബിയത്ത് എഴുതിനോ? മഹാനവർകൾ എഴുതിയത് ഖസീദത്തുൽ ഖുതുബിയാണ്. അത് കുത്തുബിയത്തിന്റെ ഒരു ഭാഗമാണ്, അതടക്കം കൂടിയതാണ് കുത്തുബിയത്ത്. എന്നിട്ട് അർത്ഥം വെക്കുന്നതോ ബാവസ്താദ് അവിടെ എത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ? ഖസീദത്തുൽ ഖുതുബിയന്റെ തുടക്കം ഏതാ? അതാണ് മഹാനവർകൾ വിശദീകരിക്കുന്നത്. അവിടെ കോട്ടി മാട്ടി സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി ഉണ്ടാക്കിയ കുത്തുബിയത്തിന്റെ തുടക്കം എന്ന് പറഞ്ഞ് പച്ച പൊട്ടത്തരം അർത്ഥം വെക്കണ്.
ഖൗലുഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദാ വശുകുറു ശുകുറൻ അസീസൻ വാസിബൻ റഗദാ.
ഈ വരി മുതലാണ് സദഖത്തുല്ലാഹിൽ കാഹിരി രചിച്ച ഖുതുബിയ്യത്ത്.
വീണ്ടും നൗഷാദ് പൊട്ടത്തരം പറയുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട പൊങ്ങണം വീട്ടിൽ ഇബ്രാഹിം മുസ്ലിയാരാണ് കുത്തുബിയത്ത് ഉണ്ടാക്കിയത്. അതിന്റെ ഒരു ഭാഗമാണ് ഖസീദത്തുൽ കുത്തുബിയ. ആ ഖസീദത്തുൽ കുത്തുബിയക്കാണ് ബഹുമാനപ്പെട്ട ബാവസ്താദ് ശറഹ് എഴുതിയത്. അത് എഴുതുമ്പം അതിൽപ്പെട്ടത് ഏതൊക്കെ എന്ന് പറയൂലേ? അപ്പൊ അതിന്റെ തുടക്കം ഏതാണ് എന്ന് വളരെ കൃത്യമായി തന്നെ ബാവസ്താദ് അവിടെ പറഞ്ഞു. അത്ര കൃത്യമായി ബാവസ്താദ് അവിടെ വിശദീകരിച്ചതിനെ കൂട്ടിമാട്ടി കുത്തുബിയത്തിന്റെ തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദ എന്നത് മുതലാണ്. അതുകൊണ്ട് ആ ആദ്യത്തെ ദുആ കുത്തുബിയത്തിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കാൻ നോക്കുകയാണ്.
ഈ ദുആവോ വ അമ്മാ മുഖദ്ദിമത്തുഹാ അൽ മുഅ്താദു ഖിറാഅത്തുഹാ ഫീ ദിയാരിനൽ മലൈബാരിയ, നമ്മുടെ മലബാർ പോലെയുള്ള സ്ഥലങ്ങളിൽ അതിന്റെ തുടക്കത്തിൽ കാണുന്ന ദുആ ബി ഖൗലിഹി ഇലാ ഹദറത്തി ഷഫീഇന തുടങ്ങിയ ആ ദുആ ഫലൈസത്ത് ലി സ്വാഹിബിൽ ഖസീദ, അത് ഖുതുബിയത്തിന്റെ സ്വാഹിബായ സദഖത്തുല്ലാഹിൽ കാഹിരി ഉണ്ടാക്കിയതല്ല.
എന്തൊക്കെയാണ് നൗഷാദ് അർത്ഥം വെക്കുന്നത്? എവിടേക്കാണ് ഇതിലുള്ള ലമീറുകളൊക്കെ മടങ്ങുന്നത്? താൻ പറഞ്ഞു വെച്ച ഒരു പൊട്ടത്തരത്തെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ബാവസ്താദ് ഉദ്ദേശിക്കുക കൂടി ചെയ്യാത്ത ഒരു വിഷയത്തിലേക്കാണ് നൗഷാദ് ഇത് കൊണ്ടുപോകുന്നത്. മുഖദ്ദിമത്തുഹ എന്ന് പറഞ്ഞാൽ കുത്തുബിയത്തിന്റെ മുഖദ്ദിമ, ഈ കസീദന്റെ മുഖദ്ദിമ, അങ്ങനെ അർത്ഥം വെക്ക്. അൽ മുഅ്താദു ഖിറാഅത്തുഹാ ഫീ ദിയാരിനൽ മലൈബാരിയ, ഇന്ന് നമ്മൾ പതിവായി ഓതിക്കൊണ്ടിരിക്കുന്ന ആ കസീദന്റെ മുഖദ്ദിമ ബി ഖൗലി ഇലാ ഹദ്റത്തി ഷഫീഇന എന്ന് തുടങ്ങിയിട്ടുള്ള അത് ഫലൈസത്തിൽ സാഹിബിൽ ഖസീദ, അത് ആർക്കുള്ളതല്ല, ഈ ഖസീദന്റെ സ്വാഹിബാകുന്ന സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്കുള്ളതല്ല. ഇതാണ് അതിന്റെ അർത്ഥം. എന്താണ് നൗഷാദ് അർത്ഥം വെച്ച്? ഇത് കുത്തുബിയത്തിന്റെ സ്വാഹിബാകുന്ന സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ അവരുടേതല്ലാന്ന്. എങ്ങനെയുണ്ട്? കുത്തുബിയത്തിന്റെ സ്വാഹിബാണോ ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ? അപ്പൊ കുത്തുബിയത്തിലേക്ക് മടക്കുക. എത്ര വ്യക്തമായിട്ടാണ് ഇവിടെ സ്വാഹിബിൽ ഖസീദ എന്ന് തന്നെ പറഞ്ഞിട്ടില്ലേ? ഖസീദന്റെ സ്വാഹിബ് എന്ന് പറഞ്ഞോടത്ത് വരെ കുത്തുബിയത്തിന്റെ സ്വാഹിബ് എന്നർത്ഥം വെച്ചിട്ട് പൊട്ടത്തരം പറയാ.
അത് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പാടിയത് പിൽക്കാലത്ത് ഒരു മഹാൻ ഇതിൽ കൂട്ടിച്ചേർത്തതാണ്.
ഏതാ നൗഷാദേ ആ മഹാന്? ഇതിൽ കൂട്ടിച്ചേർത്തതാണെന്ന് പറഞ്ഞല്ലോ. ആ കൂട്ടിച്ചേർത്ത മഹാൻ ആരാണ്? അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഖസീദത്തുൽ ഖുത്ബിയയും ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഇന്നബ്താഅത്ത് തുടങ്ങുന്ന ആ രണ്ട് ബൈത്തുകളും അതോടൊപ്പം ഈ മഹാൻ കൂട്ടിച്ചേർത്ത ദുആകളും അടങ്ങിയ ആ ഒന്നിച്ചുള്ളതിനാണ് കുത്തുബിയത്ത് എന്ന് പറയുന്നത്. അതാണ് പേരോട് ഉസ്താദ് അഖീദ സമ്മേളനത്തിൽ വായിച്ചതും.
ഇനി അടുത്ത് നോക്ക്, ഖുതുബിയത്ത് വിശദീകരണം അവസാനത്തിലേക്ക് ആവട്ടെ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് ഖുതുബിയത്തിലെ ആദ്യത്തെ ദുആ. ഇനി അവസാനത്തെ ദുആ നോക്ക് നിങ്ങൾ. ഖുതുബിയത്ത് എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, കുഫ്റാണ് എന്നാണ് ഈ പാവം മനസ്സിലാക്കിയിട്ടുള്ളത്. അവരെ പിന്തുടരുന്ന അനുയായികൾ മനസ്സിലാക്കിയത്. ഇനി നിങ്ങൾ നോക്കൂ, അതിന്റെ പേരിലാണ് പള്ളി അമ്പലമാണ് എന്ന് പ്രഖ്യാപിച്ചത്. ഇനി ഇതിലുള്ള ബാക്കി തീർത്തും പറഞ്ഞാൽ ഇത് തന്നെ പറയുന്നുണ്ട്. ഈ ഖുതുബിയത്തിന്റെ അർത്ഥം വെക്കുകയാണെങ്കിൽ കുറെ സമയം അതുവേണ്ടി വരും. ഇനി ഇതിൽ നിങ്ങൾ നോക്ക്, അള്ളാഹിനോട് പറയാൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ആർക്കും ഒരു കഴിവും ഇല്ല.
ആ ദുആയിലുണ്ടല്ലോ ലാ ഹൗല ബൈത്തൊക്കെ കഴിഞ്ഞ് മുമ്പ് ദുആയിലെത്തി. എന്നാ ദുആനെ കുറിച്ച് ബാബുസ്താദ് പറയാണ്, തഖദ്ദമ അന്ന ദുആ ലൈസ ലി സ്വാഹിബിൽ ഖസീദ, ഈ ദുആവും സദഖത്തുല്ലാഹിൽ കാഹിരി രചിച്ചതല്ല, ബൽ സ്വാഹിബിൽ മുഖദ്ദിമ. അത് നേരത്തെ ഇലാ ഹദറത്തി എന്ന് ദുആ പറഞ്ഞല്ലോ, അതേ മഹാനാണ് പിന്നീട് ചേർത്ത് കൊടുത്തത്. ദുആന്റെ കാര്യം പോയി.
ഇത് നമ്മളൊക്കെ ഓതുന്ന കുത്തുബിയത്തിന്റെ അവസാനത്തെ ദുആ ആണ്. അതിനെ പറ്റിയും പേരോട് ഉസ്താദ് അവിടെ വിശദീകരിച്ചിരുന്നു.
അത് കുത്തുബിയത്തിൽപ്പെട്ടതല്ല എന്ന് പറയാൻ വേണ്ടി നൗഷാദ് കൊണ്ടുവരുന്നത് ഏതാ? ബഹുമാനപ്പെട്ട ബാവസ്താദിന്റെ കിതാബ് തന്നെ. ബാവസ്താദിന്റെ കിതാബാണെങ്കിലോ ഖസീദത്തുൽ കുത്തുബിയക്കുള്ള ശറഹാണ്. അപ്പൊ അവിടെ എന്തായാലും ഖസീദല്ലേ ഉണ്ടാവുള്ളൂ, ഈ ദുആ അതിൽ പെട്ടതല്ല എന്ന് ബാവസ്താദ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ആർക്കുള്ളതാ? നമ്മൾ നേരത്തെ പറഞ്ഞ ഇബ്രാഹിം മുസ്ലിയാർ കൂട്ടിക്കൊടുത്തതാണ്, മഹാനവർകൾ ക്രോഡീകരിച്ചതാണല്ലോ. ആ ക്രോഡീകരിച്ച ഒന്നിച്ചുള്ളതിനാണല്ലോ നമ്മൾ കുത്തുബിയത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് കുത്തുബിയത്തിൽപ്പെട്ട തന്നെയാണ്. എന്നിട്ട് ഇതും കുത്തുബിയത്തിൽപ്പെട്ടതല്ല എന്ന് പറഞ്ഞിട്ട് പൊട്ടത്തരം പറയാം.
എന്നിട്ട് കുതുബിയത്തിൽ പെടാത്ത ആദ്യത്തെ ദുആവും പിന്നീടുള്ള ഇന്നബുത്താത്തും അവസാനത്തെ ദുആവും താങ്കൾ വിശദീകരിച്ചു. കുതുബിയത്ത് തുടങ്ങുന്നത് എവിടുന്ന? അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദാ എന്നുള്ള ബൈത്ത് മുതൽ.
അത് അവസാനമായിട്ട് ഒക്കെ കൂടി ജമ്മ് ചെയ്തിട്ടുള്ള ഒരു പൊട്ടത്തരം എന്താണത്? ഈ ആദ്യത്തെ ദ്വാവും അവസാനത്തെ ദ്വാവും അതുപോലെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ ആ രണ്ട് ബൈത്തും ഇതൊന്നും കുത്തുബിയത്തിൽപ്പെട്ടതല്ല. പിന്നെ കുത്തുബിയത്ത് തുടങ്ങുന്നത് ഇവിടെ മുതലാ? അൽഹംദുലില്ലാഹി ഹംദൻ ദായിമൻ അബദ, അവിടെ മുതലാണ് കുത്തുബിയത്ത് തുടങ്ങുന്നത് എന്ന് ഈ സാധു തുടർന്ന് മനസ്സിലാക്കിയതാ. ബാവസ്താദിന്റെ ആ കിതാബിൽ നിന്ന് മനസ്സിലാക്കി പറയാണ്. ബാവസ്താദ് ഏതിനെ പറ്റിയാ പറഞ്ഞത്? ഖസീദത്തുൽ കുത്തുബിയന്റെ തുടക്കം ഇവിടെ മുതലാണ് എന്നാ പറഞ്ഞത്. അതിന് കുത്തുബിയത്ത് ആരുണ്ടാക്കിയതാന്ന് അറിയില്ല. അത് ഈ ഖസീദത്തുൽ കുത്തുബിയനെ പറ്റിയാണ് ഈ സാധു കുത്തുബിയത്ത് എന്ന് മനസ്സിലാക്കിയത്. എന്താ ഇതിനോടൊക്കെ പറയാ? എന്നിട്ട് പേരോട് ഉസ്താദിനെ കുത്തുബിയത്ത് പഠിപ്പിച്ചാൽ നിൽക്കുക. കുത്തുബിയത്ത് ഏതാണെന്നും തിരിയില്ല, ഖസീദത്തുൽ കുത്തുബിയ ഏതാണെന്നും തിരിയില്ല, തിരിയില്ല എന്നുള്ളതും തിരിയില്ല. എന്നിട്ട് ഇങ്ങനെ വലിയ ദമ്മെടുത്തിട്ട് സ്റ്റേജിൽ കയറിയിട്ട് വലിയ വെല്ലുവിളി. ആദ്യം കുത്തുബിയത്ത് ഏതാണ്, ഖസീദത്തുൽ കുത്തുബിയ ഏതാണ്, ബഹുമാനപ്പെട്ട ബാവസ്താദ് ഏതിനാ ശറ എഴുതിയത്, ഇതൊക്കെ ഒന്ന് പഠിച്ചു വാ. ഏതെങ്കിലും ശൈത്താമാരത്ത് നിന്ന് കിട്ടുന്ന നിർദ്ദേശം വെച്ചിട്ട് ദീന് പറയാൻ വന്നാൽ ഈ കോലത്തിലുണ്ടാവും.